നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Leo Messi അർജന്റീൻ മണ്ണിലെ തൻ്റെ അവസാന മത്സരത്തിന് ഒരുങ്ങുകയാണ്. ആ കളിയിൽ പക്ഷേ Argentina യുടെ ഒരു സൂപ്പർ താരം കളിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഡൗട്ടായിരിക്കുന്നു. മറ്റൊന്നുമല്ല കാരണം, വിമാനം വൈകി. വിമാനം വൈകിയതുകൊണ്ട് താരത്തിന് ഇൻ ടൈമിൽ ടീമിനോടൊപ്പം ചേരാൻ പറ്റിയിട്ടില്ല. Already Enzo Fernandez red card കാരണം ഈ കളിക്കില്ല. അപ്പോഴാണ് അലക്സിസ് മാക്കലിസ്റ്റർക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നത്. എന്നാലും വിശദമായിട്ട് നമുക്ക് കാര്യങ്ങളിലേക്ക് വരാം. വെനിസ്വേലയ്ക്കെതിരെ നാളെയാണ് അവരുടെ മത്സരം. നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്ത്യൻ സമയം വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ചു മണിക്കാണ് മോണമെന്റൽ സ്റ്റേഡിയത്തിൽ, ബ്യൂണസ് അയേഴ്സിലെ മോണമെന്റൽ സ്റ്റേഡിയത്തിൽ അവർ കളിക്കാനിറങ്ങുന്നത്. Messi തന്നെ പറയുന്നു, ഒരു പക്ഷേ തൻ്റെ അവസാന മത്സരമായിരിക്കും, അർജന്റീൻ മണ്ണിലെ അവസാന മത്സരമായിരിക്കും ഇതെന്ന്, ഒഫീഷ്യൽ മത്സരം. അപ്പോൾ അതിനുവേണ്ടിയുള്ള ഒരുക്കത്തിൽ ആ രൂപത്തിൽ തന്നെയാണ് അർജന്റീൻ ഫുട്ബോൾ അസോസിയേഷനും അവിടുത്തെ കാണികളുമൊക്കെ കാര്യങ്ങളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. മികച്ച ഒരു ടീമിനെയും കൊണ്ട് ഇറങ്ങാനുള്ള ശ്രമത്തിലാണ് ലയണൽ സ്കലോനിയുമുള്ളത്. അതിനിടക്കാണിപ്പോൾ ഇത്തരത്തിലുള്ള ചില സംഭവവികാസങ്ങൾ കൂടി ഉണ്ടായിരിക്കുന്നത്. എന്താണ് അലക്സിസ് മാക്കലിസ്റ്റർക്ക് പറ്റിയെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ ഫ്ലൈറ്റ് ഡിലേഡാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം മത്സരത്തിൻ്റെ തലേ ദിവസം രാത്രി മാത്രം ആണ് അദ്ദേഹം എത്തുക. ഒരു ട്രെയിനിങ് സെഷൻ മാത്രമായിരിക്കും വെനിസ്വേലയ്ക്കെതിരെ കളിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് ലഭിക്കുക. എന്ന് പറഞ്ഞാൽ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യത കുറവാണ് എന്ന് ഡിയാരിയോ ഓലെ റിപ്പോർട്ട് ചെയ്യുന്നു. ഗാസ്റ്റൻ എഡൂലും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Scaloni ഇപ്പോൾ കൺഫ്യൂഷനിലാണ്. എന്ന് പറഞ്ഞാൽ മാക്കലിസ്റ്ററെ കളിപ്പിക്കണോ ജിയോവാനി ലോച്ചെൽസയെ കളിപ്പിക്കണോ എന്ന കാര്യത്തിലാണ് ഒരു കൺഫ്യൂഷനുള്ളത്. കൂടാതെ അദ്ദേഹത്തിന് ചെറിയ ഡിസ്കംഫേർട്ടുമുണ്ട്, മാക്കലിസ്റ്റർക്ക് ഡിസ്കംഫേർട്ടുമുണ്ട്. സോ അതൊരു കൺഫ്യൂഷനായിട്ട് നിൽക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. കൂടാതെ നിക്കോളാസ് ഓട്ടാമെൻഡി ഇന്നലെ ടീമിനോടൊപ്പം രണ്ടാം സെഷനിൽ ട്രെയിനിങ് നടത്തിയിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം സെപ്പറേറ്റ് ജിമ്മിലാണ് ട്രെയിനിങ് നടത്തിയത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ആശങ്കകൾക്ക് വകയില്ല. അദ്ദേഹം എന്തായാലും കളിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അർജന്റീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും Messi യും സംഘവും മികച്ച രൂപത്തിൽ അവിടെ ട്രെയിനിങ് നടത്തിക്കൊണ്ടിരിക്കുന്നു. റോഡ്രിഗോ De Paul ഉം ലിയാൻഡ്രോ പെരേഡസും Leo Messi യും ഒരുമിച്ചുള്ള വീഡിയോസൊക്കെ ഓൾവേസ് അവരൊരുമിച്ചാണ് എന്ന തരത്തിൽ പ്രചരിക്കുന്നുമുണ്ട്. പക്ഷേ ഈ വൈബൊക്കെ എത്ര നാൾ എന്നുള്ളൊരു ചോദ്യമുണ്ട്. Messi തൻ്റെ കരിയറിൻ്റെ അവസാനത്തോട് അടുക്കുന്നു. അർജന്റീൻ മണ്ണിൽ തന്നെ അദ്ദേഹത്തിൻ്റെ അവസാന മത്സരമാകും ഒരുപക്ഷെ നാളെ കളിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.